എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ മിനീസ് കിച്ചണിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നറുനീണ്ടി സിറപ്പാണ്. നറുനീണ്ടി റൂട്ട് ഉപയോഗിച്ചാണ് ഇതുണ്ടാക്കുന്നത്. നറുനീണ്ടിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ശരീരം തണുപ്പിക്കാൻ, രക്തശുദ്ധീകരണത്തിന്, കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കാൻ, യൂറിനറി ഇൻഫെക്ഷൻ കുറയ്ക്കാൻ, ദഹന സംബന്ധമായ അസുഖങ്ങൾക്ക്, വെയിറ്റ് ലോസിന്, കൂടാതെ ക്ലിയർ സ്കിൻ ലഭിക്കാൻ എന്നിങ്ങനെ ഒട്ടേറെ ഗുണങ്ങളുള്ള ഈ വേരിൽ നിന്നും ഉണ്ടാക്കുന്ന സിറപ്പ് ഉപയോഗിച്ച് നല്ല കിടിലൻ സർബത്തും നമ്മൾക്ക് ഉണ്ടാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യണേ. എന്നാലേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ തുടർ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കുടനെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നറുനീണ്ടി അല്ലെങ്കിൽ നന്നാറി സിറപ്പ് തയ്യാറാക്കാൻ തുടങ്ങാം. ഇതിനാദ്യം വേണ്ടത് നറുനീണ്ടി വേരാണ്. ഈ പച്ചമരുന്ന് കടകളിലും ഓൺലൈൻ ഷോപ്പിലൂടെയും നമുക്ക് വാങ്ങിക്കുവാൻ സാധിക്കും. ഓൺലൈനിൽ ഇതിന് 100 ഗ്രാമിന് 199 രൂപയാണ് വില. പച്ചമരുന്ന് കടകളിൽ നിന്ന് ചെറിയ അളവിൽ ഇത് വാങ്ങിക്കാവുന്നതാണ്. നറുനീണ്ടി വേര് നല്ല പോലെ കഴുകിയെടുക്കുക. ഇതിൽ അഴുക്കുള്ളത് കൊണ്ട് 2-3 പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കുക. അതിനുശേഷം ഇടികല്ലിലോ അല്ലെങ്കിൽ മിക്സിയിലോ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്യുക. നറുനീണ്ടി വേരിന് കുറച്ച് കട്ടി കൂടുതലാണ്. അതുകൊണ്ട് ഒന്ന് ചതച്ചതിനു ശേഷം മിക്സിയിലിടുക. ഇനി ഇത് 2 ലിറ്റർ വെള്ളത്തിൽ ഓവർനൈറ്റ് കുതിർക്കാനിടാം. കുതിർന്ന് സോഫ്റ്റായി ഇതിൽ നിന്നും കൂടുതൽ നറുനീണ്ടി സിറപ്പ് ലഭിക്കാനാണ് വേര് ചതച്ച് കുതിർക്കാനിടുന്നത്. പിറ്റേ ദിവസം നോക്കുമ്പോൾ വേരെല്ലാം നന്നായി കുതിർന്ന് വെള്ളത്തിൻ്റെ കളറെല്ലാം മാറി ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ടാവും. ഈ വെള്ളത്തിന് നല്ല മണവും ഉണ്ടായിരിക്കും. ഇനി ഇത് ഗ്യാസ് കത്തിച്ച് നല്ലപോലെ തിളപ്പിക്കുക. തിളയ്ക്കുന്ന സമയം വീട് മുഴുവൻ നല്ല സുഗന്ധമായിരിക്കും. വെള്ളം ഏകദേശം പകുതി വറ്റുമ്പോൾ വാങ്ങി വയ്ക്കുക. ഇനി ഇത് തണുക്കുവാൻ വെക്കാം. ആറിയതിനു ശേഷം ഒരു തുണിയിലൂടെ അരിച്ചെടുക്കാം. അരിപ്പയിൽ കൂടി അരിച്ചാൽ നല്ലപോലെ അരിക്കാൻ പറ്റുകയില്ല. കുറച്ച് ഡസ്റ്റ് എന്തായാലും അരിപ്പയിലൂടെ അരിച്ചിറങ്ങും. അതുകൊണ്ട് തുണി രണ്ടാക്കി മടക്കി അരിക്കുക. അപ്പോഴാണ് നല്ല ക്ലീൻ നറുനീണ്ടി വെള്ളം നമുക്ക് ലഭിക്കുകയുള്ളൂ. നറുനീണ്ടിയുടെ സത്തെല്ലാം ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. ഏകദേശം 1.5 ലിറ്റർ നറുനീണ്ടിയുടെ സിറപ്പാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി നമ്മൾക്ക് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാം. 1 ലിറ്റർ നറുനീണ്ടി തിളപ്പിച്ച വെള്ളത്തിന് 1 കിലോ പഞ്ചസാരയാണ് എടുക്കേണ്ടത്. ഒരു പാനിൽ 1.5 കിലോ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ചേർക്കുക. ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടിയാൽ സിറപ്പ് കുറുകുവാനെടുക്കുന്ന സമയവും കൂടും. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്താൽ മതിയാകും.
പഞ്ചസാര അലിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അരിച്ചു വെച്ച നറുനീണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം 1.5 ലിറ്റർ സിറപ്പാണ് ഒഴിക്കുന്നത്. ഇനി നറുനീണ്ടി ചേർത്ത പഞ്ചസാര ലായനി തിളച്ച് കുറുകി ലായനി ഒട്ടുന്ന പാകമാവും. ഈ സമയത്ത് നമുക്ക് അരമുറി നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ക്രിസ്റ്റലൈസ് ആകാതിരിക്കാനാണ് നാരങ്ങ നീര് ചേർക്കുന്നത്. ഇനി വാങ്ങി വയ്ക്കാം. കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ നല്ല ശുദ്ധമായ നറുനീണ്ടി സിറപ്പ് എത്ര വേഗത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. ടേസ്റ്റും കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ എന്തുകൊണ്ടും മികച്ചതായിരിക്കും. വളരെ സിമ്പിളായി നറുനീണ്ടി സർബത്ത് ഇങ്ങനെ നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇങ്ങനെ സിറപ്പ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ആവശ്യാനുസരണം നമുക്ക് സർബത്ത് ഉണ്ടാക്കി കുടിക്കാം. കളറൊന്നും ചേർക്കാത്ത നല്ല ശുദ്ധമായ സിറപ്പ് വീട്ടിൽ തന്നെ വളരെ കുറച്ച് സമയം കൊണ്ട് ഉണ്ടാക്കാവുന്നതേയുള്ളൂ. ചിലർ പഞ്ചസാരയിലെ അഴുക്ക് പോകുവാൻ മുട്ട അല്ലെങ്കിൽ പാൽ ചേർക്കാറുണ്ട്. നല്ല കളർ കിട്ടാൻ പഞ്ചസാര കാരമലൈസ് ചെയ്യുകയോ കളർ ചേർക്കുകയോ ചെയ്യാറാണ് പതിവ്. നമ്മളിതൊന്നും ചേർക്കാതെയാണ് സിറപ്പ് തയ്യാറാക്കിയത്. കൃത്രിമ പാനീയങ്ങളേക്കാൾ വളരെ നല്ലതാണ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഈ സിറപ്പ്. ചെറിയ കുട്ടികൾക്ക് പോലും ഇത് ധൈര്യമായി കൊടുക്കാവുന്നതാണ്. തണുത്ത വെള്ളത്തിനു പകരം തണുപ്പിച്ചാറിയ വെള്ളം ചേർത്ത് സർബത്തുണ്ടാക്കിയാൽ മതി. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് 2 സ്പൂൺ സബ്ജാ സീഡ് ഇട്ട് കൊടുക്കുക. 10 മിനിറ്റ് കുതിർക്കാൻ വെക്കാം. അപ്പം നമുക്ക് ഈ സിറപ്പ് വെച്ച് ഒരു ഉഗ്രൻ സർബത്ത് തയ്യാറാക്കി കുടിച്ചാലോ? ആദ്യം ഒരു ഗ്ലാസ്സിലേക്ക് 2 സ്പൂൺ സർബത്ത് ഒഴിക്കുക. നല്ല തിക്കായതുകൊണ്ടാണ് 2 സ്പൂൺ ഒഴിച്ചത്. നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ എക്സ്ട്രാ ഷുഗർ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾക്ക് തണുത്ത വെള്ളം ഒഴിക്കാം. കുറച്ച് കുതിർത്ത സബ്ജാ സീഡും കൂടി ഇട്ട് കൊടുക്കാം. സബ്ജാ സീഡ് പച്ചമരുന്ന് കടകളിലും ഓൺലൈൻ ഷോപ്പിലൂടെയും നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇനി അരമുറി നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുക. കുറച്ച് ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്നിളക്കി യോജിപ്പിച്ചതിന് ശേഷം കുടിച്ചു നോക്കൂ. നല്ല വെയിൽകാലത്ത് ഒരു ഗ്ലാസ് സർബത്ത് കുടിച്ചാൽ കിട്ടുന്ന സുഖം അത് അനുഭവിച്ചു തന്നെ അറിയണം. ഇനി വെള്ളത്തിന് പകരം സോഡ ചേർത്തും ഇതുണ്ടാക്കാം. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുമല്ലോ. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി ഒട്ടും കാണിക്കേണ്ട. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. വീണ്ടും മറ്റൊരു നല്ല വിഭവവുമായി കാണാം. Thank you for watching and supporting.
Yeah.